നമുക്ക് അവിടെ വരെ എത്താനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഹലോ, അപ്പം നമ്മളിതാ റെഡിയായി പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാഗൊക്കെ ഉണ്ട്. ബാഗ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ബാഗിനകത്തൊന്നുമില്ല, ഒരു ബ്ലാങ്കറ്റ് മാത്രമേ ഉള്ളൂ. ബാഗിലൊട്ടും കനമില്ല കേട്ടോ. വീർത്തിരിപ്പുണ്ട് കാര്യം, പക്ഷേ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെന്തായാലും വീടൊക്കെ പൂട്ടി, കണ്ട നമ്മുടെ വീട്, നമ്മുടെ പെരയൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങുവാണ്. അച്ഛൻ ഫ്രണ്ടിൽ പോയി. നമുക്ക് ഒന്ന് ഒന്നേ മുക്കാലിനാണ് കേട്ടോ ബസ്. ഇപ്പം തന്നെ ഒന്നേ മുക്കാൽ ആറായി. ഞാൻ നിരങ്ങി നിരങ്ങി അങ്ങ് ചെല്ലുമ്പോഴത്തേനും ബസ് കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സംഭവ ബഹുലമായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ആണ് ഞങ്ങൾ ലേറ്റായത്. മുഖത്ത് നല്ല നീരുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. നല്ല വെയിലല്ല, എന്നാലും ചെറിയ വെയിൽ ഉണ്ട്. ഇതാണ് നമ്മൾ വഴി. അച്ഛൻ നടന്ന് നടന്ന് പോന്നു. ആ ബാഗിനകത്താണ് കേട്ടോ സത്യം പറഞ്ഞ സാധനങ്ങൾ മുഴുവനും ഉള്ളത്. വെയിറ്റ് ഫുള്ളും അതിനാണ്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് വഴക്കുണ്ടാക്കി, അതുകൊണ്ടാണ് അങ്ങനെ തിരിഞ്ഞു നോക്കാതെ പോകുന്നത് കേട്ടോ. അതാണ് ഞങ്ങൾ താമസിച്ചത്. വഴക്ക് ഞങ്ങളുടെ കൂടപ്പിറപ്പായതുകൊണ്ട് ആരും പേടിക്കണ്ട. ഈ വഴിയിൽ ഇതുണ്ടോ, ഇങ്ങനത്തെ വഴിയാണ്. ഇത് ചിലപ്പം നമ്മളിങ്ങനെ മഴയൊക്കെ ആയിക്കഴിയുമ്പോൾ ഇത് തെറ്റും കേട്ടോ, പായൽ പിടിച്ചിട്ട്. വേനലാണെങ്കിൽ ഒരുതരം പൊടി പോലെ വന്നിട്ട് നം അങ്ങനെയും നമുക്ക് തെറ്റും. എപ്പോഴും ഒരു തെറ്റലുള്ള വഴിയാണ്. ബസ് സ്റ്റാൻഡ് നമുക്കിവിടെ തൊട്ടടുത്താട്ടോ. അഞ്ച് നോർമൽ സ്പീഡിലാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരവസ്ഥ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് എടുക്കും, ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ എന്തായാലും എങ്ങോട്ടാണ് പോണതെന്നുള്ളത് അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് സർപ്രൈസാണ്. ഓക്കെ, അച്ഛനെ മൈൻഡ് ചെയ്യാതെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. നമ്മൾ സ്റ്റാൻഡ് എത്താറായി. ബസ്സൊക്കെ കയറി പോകുന്നുണ്ട്. എന്നാലും ആശാൻ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്, അങ്ങനെയില്ല. പക്ഷേ ഞാൻ നോക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തിരിഞ്ഞു പോകും കേട്ടോ. ഇതാണ് നമ്മുടെ കട്ടപ്പന ബസ് സ്റ്റാൻഡ്. ഒരു സൈഡ് ഭാഗം മാത്രമാണ് കേട്ടോ ഇത്. ഇതൊക്കെ കാണുമ്പോൾ ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യുമായിരിക്കും എന്ന് വിചാരിക്കും. നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഇനി ഏതായാലും ചാടി ഓടി വണ്ടിയിൽ കയറി നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. വണ്ടി എടുത്തിട്ടില്ല, വണ്ടി പോകാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ യാത്ര പാതി വഴിയിൽ, പാതി വഴിയിലല്ല, തുടക്കത്തിൽ തന്നെ മുടങ്ങിട്ടോ. അച്ഛൻ അവിടെ നിന്ന് വെട്ടം അടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. വേറൊന്നുമല്ല, എനിക്ക് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. പോക്ക് വേണ്ടാന്ന് വെച്ചു കേട്ടോ. നമ്മൾ എല്ലാവരും എല്ലാവരുടെ അടുത്തും ഭയങ്കര സർപ്രൈസ് ആയിട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തൊരു കാര്യമാണ്.
നമുക്ക് പോലും സർപ്രൈസ് ആയി.
നമുക്ക് ഇടിവെട്ട് സർപ്രൈസ് ആയി പോയി കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ബസ്സിൽ കയറി ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
ടിക്കറ്റ് കാണിച്ചു, പക്ഷെ ആൾക്കാർ ചിന്തിച്ചില്ല, വിശ്വസിച്ചില്ല.
എന്തേ വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് ഓർത്തോണ്ട് കാണിക്കുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ രണ്ട് പേർ.
നാൽപ്പത് രൂപയുടെ യാത്ര നടത്തിയല്ലേ?
നാൽപ്പത് രൂപയുടെ യാത്ര നടത്തിയോ?
നടത്തിക്കണം.
ഇല്ല, കഷ്ടി. അപ്പം ഞങ്ങൾ പോകാനിരുന്നത് നമ്മുടെ തൊടുപുഴ താബോർ ഏഴുമുട്ടം ധ്യാന കേന്ദ്രത്തിലാണ്. ഒരുപാട് പേര് ഗസ് ചെയ്ത് പറഞ്ഞു, ഒത്തിരി പേര്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സറിയുന്നവരാണ്, നമ്മളെ അറിയുന്നവരാണ്.
പിന്നെ അഞ്ച് ദിവസത്തെ എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവുമല്ലോ.
അപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പം ഞങ്ങളൊന്ന് ഓണായി വന്നതേ ഉള്ളൂ. ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ പോകാനായിട്ട്. ഞങ്ങളിത് കണ്ടില്ലേ, ഞങ്ങളുടെ ബാഗുകൾ സാധനങ്ങളെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്ത് എല്ലാം ഇവിടെ.
നിങ്ങൾ കണ്ടതാണല്ലോ.
ആ അതെ,
പക്ഷേ പോകാൻ പറ്റിയില്ല, വയ്യാഴിക കൂടി. നമ്മൾ പിന്നെ ഒത്തിരി റിസ്ക്, കുഴപ്പമില്ല പോകാം, പക്ഷേ നമുക്ക് റിസ്ക് എടുക്കാനൊരു പേടി.
ഈ സമയത്ത് പേടി.
കാരണം നമ്മൾ അങ്ങോട്ട് തന്നെ പോകുന്നത്, എന്നാലും നമുക്കൊരു എന്തോ മ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇത്.
പിന്നെ
അപ്പം ആയിരിക്കാം, അങ്ങനെ ആയിരിക്കും.
ചിലപ്പോൾ എല്ലാം നല്ലതിനായിരിക്കും, ദൈവം എന്തെങ്കിലുമൊക്കെ.
പിന്നെ നമുക്ക് പോകാമല്ലോ, ഇനിയാണെങ്കിലും പോകാം, എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് പോകാൻ വേണ്ടി ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ഇനിയും നമുക്ക് പോകാമല്ലോ, കുറച്ച് സമയമുണ്ടല്ലോ. നമ്മൾ ഈ സമയത്ത് നമുക്ക് പോയി കൂടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇനി അല്ലെങ്കിൽ ഇപ്പം ഞാൻ തന്നെ പോവുക എന്നുള്ളതാണൊരു വേറൊരിത്.
അതിപ്പം കുഞ്ഞിനിങ്ങനെ ഒരു ഇതുണ്ട് എന്ന് കണ്ടതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്.
അല്ലെങ്കിൽ നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്, നമ്മൾ പ്ലാൻ ചെയ്ത് തന്നെ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ നമുക്കൊരു സമയം ഓക്കെ, ഇതാണ് സമയം, നല്ല സമയം എന്ന് ഓർത്ത് നമ്മൾ പോകാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ നമുക്കത് പറ്റിയില്ല. എന്തോ ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഭയങ്കര സങ്കടമായി പോയി സത്യം. ഇത്രയും നേരം ഞങ്ങൾ
കാരണം നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഇത്രയും ഒരു ഇതായിട്ട് നേരത്തെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തീരുമാനിക്കുന്നു, അങ്ങനെ പോകുമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കുറേ, കാരണം നമുക്ക് നമ്മൾ റൂം വരെ ബുക്ക് ചെയ്തായിരുന്നു. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ അവിടെ ഉള്ളത് മുഴുവൻ ഈ നമ്മൾ പറഞ്ഞ ബംഗളോ ഡോർമെട്രി പോലത്തെ ഒരു ഇതിന് മേളിൽ മേ ബെർത്ത് ആ ബെർത്ത് ആയിരുന്നു.
ഡോർമെട്രി പോലത്തെ ബർത്തൊക്കെയാ
അപ്പോൾ നമ്മൾ റൂം വരെ ബുക്ക് ചെയ്തായിരുന്നു നമുക്കിങ്ങനെ ഇരിക്കുന്ന അവസ്ഥ ആയതുകൊണ്ട്. കാരണം സ്റ്റെപ്പ് പോലെ കയറാനുണ്ട്, പിന്നെ കയറി മേളിൽ കയറി കിടക്കാൻ പറ്റത്തില്ല. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും അവസ്ഥ, എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ കൂടെ ഒരാൾ വേണമല്ലോ, അങ്ങനെയൊക്കെ ഓർത്ത് നമ്മൾ റൂം ബുക്ക് ചെയ്തായിരുന്നു.
ഞങ്ങൾ വെൽ പ്ലാൻഡ് ആയിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ്, കാരണം അല്ല നമ്മൾ നേരത്തെ കുറച്ചുകൂടി നേരത്തെ നമ്മൾ
പക്ഷേ പോയേനെയായിരുന്നു.
പോകാൻ ഈ മെയ് മാസത്തിൽ നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പം റൂമില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ പിന്നെ ആ സമയം നോക്കി റൂം ബുക്ക് ചെയ്ത് കിട്ടിയതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പോകാൻ പറ്റിയില്ല. എന്നാലും സങ്കടമുണ്ട്, എന്നാലും നമുക്ക് ഇനിയും പോകാമല്ലോ.
നല്ല സങ്കടമായിരുന്നു ഇത്രയും നേരവും, ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി തിരിച്ച് കട്ടപ്പനയ്ക്ക് പോകാനുള്ളൊരു മൂഡില്ല. അപ്പോൾ ചേട്ടായി വരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ ഇനി ഞങ്ങൾ തോപ്രാംകുടിക്ക് പോവാണ്.
കേട്ടോ, ഇതാ വരുന്നു.
വരുന്നുണ്ടോ? അങ്ങനെ നമ്മുടെ എന്താ ഈശോ എത്തിയിരിക്കുകയാണ്.
ഈശോ ഈശോയെ കണ്ടാ ധ്യാനം കൂടിയിട്ടില്ല, കുഴപ്പമില്ല.
ഈശോയെ കണ്ടാ മതി. ഇല്ല, ഈശോയെ കണ്ടു.
സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, ഈശോയെ കണ്ടു.
ഏ.
അയ്യോ, ആ കട്ടപ്പനേന്ന് ആദ്യ ആദ്യക്കുട്ടന് മറ്റേ പേരക്കൊക്കെ വീണ.
ആ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാ വന്നല്ലോ.
ഞങ്ങളുടെ മൂഡ് മാറിപ്പോയി. അപ്പൊ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ തോപ്രാംകുടി ചെല്ലുവാണെങ്കിൽ ആദ്യ കുഞ്ഞിനെ അവന്റെ കളിചിരിയെങ്കിലും കാണുമ്പോൾ ഒരിച്ചിരി വ്യത്യാസം വരും എന്ന് വിചാരിച്ചിട്ട് എന്നാ പിന്നെ വീട്ടിലോട്ട് പോയേക്കാം.
ഞാൻ പറഞ്ഞതല്ലേ കൊണ്ടുവിടാന്ന്.
ആകുന്ന പറഞ്ഞതാ. ഞങ്ങൾ ഈയിടെ രണ്ടു ദിവസം മുന്നേ ആ വീട്ടിൽ നിന്ന് വന്നേ.
ഞാൻ
അന്നേരം പറഞ്ഞു ഇവിടെ നിന്നാ മതി, ഇവിടെ നിക്ക്, ഞാൻ കൊണ്ടുപോയി വിട്ട് ധ്യാനം തീരുമ്പോ ഞാൻ വരാം കൊണ്ടുവരാൻ എന്നുള്ളത് അങ്ങനെ പറഞ്ഞതാണ്.
അവിടെ നിൽക്ക്. അതെ,
അപ്പൊ ഞങ്ങൾ വിചാരി അതിനെ പറ്റിയോ അത് ബ്രൈറ്റ്നെസ് മങ്ങിയതായിരിക്കും.
ഇതിനൊരു ഇരുട്ട് കയറിയേക്കുന്നേ. ആ ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും പ്രശ്നം ആണെന്ന്.
ഇത്രയും പ്രശ്നമാവുമെന്നല്ലേ. ചായ വല്ലതും കുടിച്ചോ നിങ്ങൾ? വല്ലതും കുടിക്കുക വല്ലതും വേണോ?
കുടിച്ചു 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 ഞങ്ങൾ ചായ കുടിച്ചു.
ആ വീട്ടിൽ ചെന്ന് കുടിക്കാന്നാ. ആ കുടിച്ചു. ആ
അപ്പം അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
അപ്പോൾ
വിചാരിച്ച പോലെ ഒന്നും അത്ര എളുപ്പമല്ല. ഒരുപാട് പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കില്ല എന്ന് പറയും.
നിങ്ങൾ പാക്കിങ് വീഡിയോ കണ്ടത് കണ്ടാരോണ്ട് കണ്ടു വെച്ചായി.
കണ്ണു വെച്ചു പോലും.
അതെ,
അതാ ഒത്തിരി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും എല്ലാരും പറഞ്ഞു.
ആ വീഡിയോയുടെ താഴേക്ക് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മൾ അഞ്ചു ദിവസത്തേക്കുള്ള ഡ്രസ്സ്
അഞ്ച് ഡ്രസ്സ് എടുത്ത് വെച്ചേക്കുന്നു. അതെ, അതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ
ഇപ്പോഴത്തെ ഈ ചിരിയൊന്നും അല്ലായിരുന്നു കേട്ടോ, മുമ്പ് ഈ ചിരിയൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കിപ്പം വന്നതിന്റെ ബാക്കി നോക്കുക എന്നുള്ളതല്ലാതെ ഇരുന്ന്.
അതെ, എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ട് പോകാൻ നിങ്ങൾ ഇറങ്ങിയല്ലോ.
അതെ.
ഇതിവിടുന്ന് മറ്റേ പ്രകാശ് റോഡ് കയറി ചെല്ലുന്നതല്ലേ?
ആ പ്രകാശിലൂടെ കയറിച്ചല്ലോ.
ഓ, ഈയിടെ ടാർ ചെയ്ത ഇത്.
ഈയിടെ ചെയ്തതല്ലേ?
ആ
ആ നല്ല അടിപൊളി വഴിയാ. പത്ത് മിനിറ്റ് എടുത്തുള്ളൂ അവിടെ ഇവിടെ വരാനായിട്ട്.
ആ ടാർ. ആ ഓക്കെ, എനിക്ക് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, റോഡ് മനസ്സിലായി.
ഇപ്പൊ പയ്യെ പോകുന്നുള്ളൂ. ഞാനിങ്ങോട്ട് ഒറ്റയ്ക്ക് വരുമ്പോൾ പറഞ്ഞെങ്കിൽ പോരും. ആ
ബാബ പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞില്ലേ ബാബേ, ആ റോഡില്ലേ നമ്മൾ അങ്ങ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഏത്? ആഹാ,
ഇതിനെ മലർന്നു പറഞ്ഞ നാളെ കാണത്തില്ലല്ലോടി.
എന്റെ ക്യാമറയ്ക്ക് അങ്ങനെ അച്ഛൻ്റെ
ആ, അവിടെ ഉണ്ട്. I am here.
ഞങ്ങൾ ഈ ഉണ്ണീശോയുടെ കൂടെ, ഉണ്ണീശോ അല്ല ഈ വല്യീശോയുടെ കൂടെ ഞങ്ങൾ പോട്ടെ വീട്ടിലോട്ട്.
ആൾക്കാർ നിന്നെ പിടിച്ച് തല്ലും. ഉണ്ണീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേളവനെയാണോ ഉണ്ണീശ എന്ന് പറയുന്നത്?
ഉണ്ണീശോ അല്ല, ഈ മുടിയൊക്കെ കണ്ടിട്ട് ലുക്ക് വെച്ച് ഞാനങ്ങ് പറഞ്ഞാണ് കേട്ടോ ഈശോയുടെ
ആണല്ലേ? ആ
ഇനി ടാർ ചെയ്യാണ്ടല്ലോ മേളിൽ കൂടെ.
ഒരു രൂപം.
ഇതിന് മേളിൽ കൂടെയോ
പെട്ടെന്ന് ചേട്ടായി വരുന്ന കണ്ടപ്പോഴേ,
ഇല്ലല്ലോ, കട്ടിങ്ങുകൾ വരുന്നുണ്ടോ അതിന് മണ്ടേ കൂടെ?
ഉണ്ടോ? ആ അവിടെ ആ സൈഡൊക്കെ ഉണ്ട്, ഒരു പെരുപെരുപ്പുണ്ട്.
ആ
പെട്ടെന്ന് ചേട്ടായി വരുന്ന കണ്ടപ്പം ഈശോയുടെ ഒരു പെട്ടെന്ന് ആ ഒരു മുടി കണ്ടപ്പോ എനിക്കെന്തോ ഇപ്പൊ കുളിച്ചിട്ട് അങ്ങ് അഴിച്ചിട്ടതേ ഉള്ളൂ.
ഉണ്ടായിരിക്കും, അറിയില്ല. ആ പെട്ടെന്ന്.
ഇപ്പം പിള്ളേരൊക്കെ അഴിച്ചിടുന്ന പോലെ, അതുകൊണ്ട് പ്രത്യേക ഒരു ഭംഗിയുണ്ട്.
ഓ ആ അതെ അതെ.
മറ്റേ എപ്പോഴും ഉരുട്ടി കെട്ടി വെച്ചേക്കും അല്ലേ, അതാണ്.
എൻ്റെ മുടിയല് മുടിയിലെ വെള്ളം പോലും പോയിട്ടില്ല.
അതുകൊണ്ട് അങ്ങ് പറഞ്ഞാണ് കേട്ടോ, ആരും എന്നെ പൊങ്കാലയൊന്നും ഇട്ടേക്കരുത്.
അതെ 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 അതെ.
അപ്പൊ ഞങ്ങൾ ഏതായാലും പോട്ടെ,
അപ്പം ഞങ്ങളെന്തായാലും വീട്ടിലേക്ക് പോയിട്ട് സമാധാനമായിട്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ച് പറഞ്ഞോ വരികയില്ലെന്ന്?
സമാധാനമായി. എല്ലാം ആ പറഞ്ഞു ഞങ്ങള്, കാരണം റൂം ബുക്ക് ചെയ്തതല്ലേ പറഞ്ഞു.
ആണോ? ആ ഓ അവർ വല്ലതും പറഞ്ഞോ?
ഓ ഇല്ല ഇല്ല, ആദ്യ വഴി വരെ വന്നെന്ന് പറഞ്ഞു.
ഇല്ല, അവര് പറഞ്ഞായിരുന്നു നമ്മോട്, നിങ്ങളെ നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കണമെന്ന്.
ആ എന്നാ പറഞ്ഞേ? അതെ അല്ലേ?
ആ, കാരണം പറഞ്ഞായിരുന്നു ഞങ്ങളിങ്ങനെ വരാം.
ആ വേറെ ആൾക്കാർ ചോദിക്കുമായിരിക്കുമല്ലോ.
ആ ആ അല്ല, അന്ന് ചോ അന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴേ അവർ പറഞ്ഞായിരുന്നു ഇവിടെ വന്നിട്ട് നമുക്ക് റൂമിൻ്റെ കേസ് അറിയാൻ പറയാൻ പറ്റില്ല, ആരെങ്കിലും റൂം ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വരാം.
ആ ഓ ഹോ ഹോ ഹോ.
അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ ഞങ്ങൾ പകുതി വരെ വഴി വന്നതാണ്,
നേരത്തെ ബുക്ക് ചെയ്തു.
ആ ഹാ
പക്ഷേ വരാൻ പറ്റിയില്ല.
എൻ്റെ പൊന്നെ.
കുഴപ്പമില്ല.
മര്യാദയ്ക്കാണെങ്കിൽ കൊണ്ടുവിട്ടേനെ.
അല്ല, അത് വേണ്ട, സാരമില്ല, പോട്ടെ. ഇനിയിപ്പം ദൈവം ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിലോ സാരമില്ല.
ആ പിന്നെ
ദൈവത്തിനെ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ അകത്തൊരു ഇത് വന്നെന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ നല്ലത് അല്ലേ?
എന്തോ അതെ, എന്തേലും ഉണ്ടാവും, നല്ലതിനാന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആട്ടെ. അതെ, എല്ലാം നല്ലതിനാന്ന് വിചാരിക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം.
അപ്പം എന്തായാലും
എന്തായാലും
പോക്ക് കഴിഞ്ഞു, വരവ് കഴിഞ്ഞു.
മൊത്തം ഒരു ഇരുട്ട് പോലെ തോന്നുന്നു. ആ വീഡിയോയുടെ ബ്രൈറ്റ്നസിൻ്റെ ആയിരിക്കും അല്ലേ?
ഈ ഇതിനെ കൊണ്ട് വെച്ചിട്ട് എത്ര നേരം നല്ല വെട്ടം ഉണ്ടായിരുന്നു ഇതിനെ ഇതിനെ ആ അപ്പൊ എന്നാ ശരി, എന്നാ ടാറ്റ, ബൈ ബൈ.
ആ അതെ, എന്നെ എന്നെ കൊണ്ട് വെച്ചിട്ടല്ലേ. ഉം. ശരി എന്നാൽ ഈ റോഡിൻ്റെ കട്ടിങ്ങാന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ പോകും, കാരണം നല്ല കട്ടിങ്ങാ.
വേണ്ട, അപ്പൊ ഇതിലും വലുതെന്താ വരാനിരുന്നാ അത് ഇപ്പൊ തന്നെ വരും.
അയ്യോ വേണ്ട.
എന്നാ എല്ലാവർക്കും ബൈ ബൈ.
ഉം.
അല്ല അച്ഛാ,
ആ ശരി, tata, bye bye.
അതെ, bye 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 എല്ലാവർക്കും By.
Bye bye bye.